ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഹളൈബെഡു ഹൊയ്സാല ടെമ്പിളാട്ടോ. മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ചിക്മംഗ്ലൂരിലെ ഹിസ്റ്റോറിക്കൽ ടെമ്പിളാണ്. ചിക്മംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്താൽ മുപ്പത്താറ് രൂപ ബസ്സിന് കൊടുത്ത് നമ്മൾ ബേലൂർ എന്നൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹരമായ ഹൊയ്സാല ടെമ്പിൾ കാണാം കേട്ടോ. ഹിസ്റ്റോറിക്കൽ പ്ലേസ് എന്ന് പറഞ്ഞാൽ ഇത്രയും മനോഹരമായ ഒരു കൊത്തുപണിയുള്ള ക്ഷേത്രം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത്, അറിയപ്പെടാത്ത ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ക്ഷേത്രം കണ്ടിട്ട്. ഇതാണ് നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് വരുന്നത്, ഗേറ്റ് കേട്ടോ. മനോഹരമായ ഈ ഒരു ക്ഷേത്രം പന്ത്രണ്ടാം സെഞ്ചുറിയിലാണ് നിർമ്മിച്ചത് കേട്ടോ. ചിക്മംഗ്ലൂരു ഡിസ്ട്രിക്റ്റിലെ ബേലൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. ഹിസ്റ്റോറിക്കൽ പ്ലേസ് എന്ന് പറഞ്ഞാൽ ഇത്രയും മനോഹരമായ കൊത്തുപണിയുള്ള ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്. ഹൊയ്സാല രാജ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണത്. നമുക്കിവിടെ ക്യാമറയും വീഡിയോ ഒക്കെ അലൗഡാണ്, യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇവിടേക്ക് എൻട്രൻസ് ടിക്കറ്റോ മറ്റൊന്നും തന്നെ ഇല്ല. നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറാൻ പറ്റും. ഇവിടുത്തെ ദൈവം എന്ന് പറഞ്ഞെങ്കിൽ ലോർഡ് ശിവ, ശിവഭഗവാന്റെ ക്ഷേത്രമാണത്. സത്യത്തിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കൊത്തുപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും മനോഹരമായ ഒന്നായിരിക്കും ഇത്. ഇവിടെ സ്റ്റാർട്ടിങ് തന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഗണപതിയുടെ ഒരു ഇത് കാണാം. നമ്മളിപ്പം ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. ശരിക്കും ഇതിൻ്റെ കൊത്തുപണി എന്ന് പറഞ്ഞാൽ എടുത്ത് പറയാം.
ക്ഷേത്രത്തിനകത്ത് കടക്കാൻ പറ്റുമോ എന്ന് ഭയങ്കര ഒരു ഭയമായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷനും ഇല്ലാതെ നമുക്ക് ക്യാമറയും വീഡിയോയും എല്ലാം നമുക്ക് ക്ഷേത്രത്തിനകത്ത് കൊണ്ടുപോയി അതെടുക്കാനും ഷൂട്ട് ചെയ്യാനുമുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. അതന്നെ എനിക്ക് വലിയൊരു സന്തോഷമായിട്ടോ. അകത്ത് കയറിയപ്പോൾ ശരിക്കും കണ്ണ് അത്ഭുതപ്പെടുന്ന കാഴ്ചകളാണ്. അത്രയും കൊത്തുപണികൾ, മനോഹരമായ കൊത്തുപണികൾ നിറഞ്ഞ മനോഹരമായ ഒരു ക്ഷേത്രമായിരുന്നു ഹൊയ്സാല ക്ഷേത്രം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രം വന്ന് കാണണമെന്ന് പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു. കാരണം ആ നൂറ്റാണ്ടിൽ ഇത്രയും കഴിവുള്ള ജനങ്ങൾ ജീവിച്ചിരുന്നു എന്നുള്ള ഏറ്റവും വലിയ ഒരു തെളിവാണ് ഈ ഒരു ഹൊയ്സാല ക്ഷേത്രം കേട്ടോ. അന്ന് സിമൻറ്റ് പോലും ഇല്ലാതെ ഇത്രയും ഈ കരിങ്കൽ കൊത്തുപണിയിൽ ശരിക്കും നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ഇവിടുത്തെ കൊത്തുപണികളും ഇതിൻ്റെ ശില്പങ്ങളും ഈ ക്ഷേത്രം നിർമ്മിച്ച ഇതിൻ്റെ ഒരു ഘടനയും തന്നെ അത്ഭുതമാണ്. ഈ ഒരു കരിങ്കൽ തൂണിൻ്റെ കൊത്തുപണി തന്നെ ഇത് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ആ രീതിയും തന്നെ ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്നാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ തല കീഴായി നിൽക്കുന്ന കരിങ്കല്ലിന് മുകളിൽ കൊത്തുപണിയുന്ന ഈ ഒരു രീതി, ഇതും നിങ്ങൾ കണ്ടാൽ അത്ഭുതപ്പെടും.
അതിശയം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഒരു അതിശയമുള്ള ക്ഷേത്രത്തിൻ്റെ അകത്തൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാൻ പറ്റി. യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ. ശരിക്കും ആ കല്ലിൽ ചെയ്ത കൊത്തുപണികളും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അത്ഭുതം തോന്നുന്ന ഒന്നാണ്. ശരിക്കും നമുക്ക് അത്ഭുതം എന്ന് പറയാനുള്ളൂ. കാരണം ഈ രീതിയിലൊക്കെ കൊത്തുപണി ചെയ്യാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ഇത്രയും മൈന്യൂട്ടായിട്ട് ഇങ്ങനെ കൊത്തുപണി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അത്ഭുതം തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിക്മംഗ്ലൂർ വരികയാണെങ്കിൽ ഈ ബേലൂർ എന്ന സ്ഥലത്ത് വന്നിട്ട് ഈ ക്ഷേത്രം തീർച്ചയായിട്ടും ഹൊയ്സാല ക്ഷേത്രം തീർച്ചയായിട്ടും നിങ്ങൾ കാണണം കേട്ടോ. കാണാൻ അത്രയും അതിശയമുള്ള ഒരു ക്ഷേത്രമാണ്. നിങ്ങൾ കണ്ടിട്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. എന്തായാലും ഭയങ്കര ഒരു ഇത്. ആ കാലത്ത് ഇങ്ങനെ ഇതുപോലെ ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള കൊത്തുപണികൾ, ജസ്റ്റ് ഒരു കല്ല് എവിടെയെങ്കിലും ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ രൂപം മാറിപ്പോകും. അത്രയും മൈന്യൂട്ടായിട്ട് കൊത്തുപണി ചെയ്ത ഈ ഒരു ഇதை കാണുമ്പം ഭയങ്കര അത്ഭുതം തന്നെയാട്ടോ. നമ്മുടെ പുറകിൽ കാണുന്ന ഈ ഒരു നന്ദി, ഹൊയ്സാല ക്ഷേത്രത്തിലെ നന്ദി, സിംഗിൾ ഒറ്റ കല്ലിൽ തീർത്ത നന്ദി കേട്ടോ. കണ്ടോ, അത്രയും വലിയ നന്ദിയാണ്. അതിന്റെ ഫൗണ്ടേഷനൊക്കെ കണ്ടോ, ശരിക്കും നല്ല അത്രയും ഒരു ക്വാളിറ്റി, അത്രയൊരു എന്താ പറയാ, ആ ഒരു ആ ഒരു കഴിവ് നമുക്ക് ശരിക്കും ഈ ഇതിലൊരു കാണാൻ പറ്റും, അവർ ആ ആർക്കിടെക്റ്റിന്റെ കഴിവുകൾ.
നമ്മുടെ പിന്നെയുള്ള ഒരു അതിശയം എന്ന് പറഞ്ഞാൽ ഈ ഹൊയ്സാല ടെമ്പിൾ ഉള്ളത് ഒരു നദിയുടെ തീരത്താണ്. അത് ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഗവൺമെൻറ്, കർണാടക ഗവൺമെൻറ് നല്ല ഭംഗിയായിട്ട് നല്ല അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ നല്ല കട്ട് ചെയ്ത് പുല്ലെല്ലാം കട്ട് ചെയ്ത് നല്ല വൃത്തിയിൽ മരങ്ങളൊക്കെ വെച്ചിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഇരിക്കാനുള്ള സ്ഥലങ്ങളും കണ്ടോ. ഇത് പാർക്ക് പോലെ അതിൻ്റെ ബാക്ക് സൈഡ് ഇരിക്കാനുള്ള നല്ല പാർക്ക് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സൈഡ് നമ്മൾ അറ്റത്ത് കാണുന്നത് ഒരു നദിയാണ്. ആ നദിയുടെ തീരത്താണ് ഈ ഒരു ക്ഷേത്രം പണ്ട് പണിതിട്ടുള്ളത് കേട്ടോ. ഉഫ്. ശരിക്ക് ഞാൻ കാര്യമായിട്ട് പറയണം, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചിക്കമംഗ്ലൂർക്ക് വരികയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രം തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അത്രയും അത്ഭുതം നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് കേട്ടോ ഈ ഹൊയ്സാല ടെമ്പിൾ. കുതിര, ഏറ്റവും അവസാനം ആന. എടുത്ത് പറയാനുള്ള ഒന്നാണ് കേട്ടോ ഈ ഹൊയ്സാല ടെമ്പിൾ എന്ന് പറഞ്ഞാൽ, ഹലബീഡു ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഇത് നമ്മുടെ ഇവിടുത്തെ കർണാടക ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ പോലും നമുക്കിവിടെ കാണാൻ പറ്റില്ല, ഒരു കടലാസ് തുണ്ട് പോലും നമുക്കിവിടെ കാണാൻ പറ്റില്ല. അത്ര രീതിയിലാണ് ഇവിടെ വരുന്ന ജനങ്ങളും ആ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു കാര്യമാണ് ഇത്. ഇത് കണ്ടില്ലേ, ഈ ഒരു നദിയുടെ തീരത്താണ് അവർ ഈ ഒരു ക്ഷേത്രം നമുക്ക് നിർമ്മിച്ചത്. ഇതിൻ്റെ പരമായിട്ടുള്ള മ്യൂസിയം അവിടെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിതിലെ വാക്ക് ചെയ്യാനും ഇതുപോലെ അവിടെ വന്ന് ഇരിക്കാനും ഇതിലെ നടന്ന് ഇതൊക്കെ കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മുടെ ബാക്കിൽ കാണുന്ന ക്ഷേത്രം ഇത് കണ്ടില്ലേ, എന്തൊരു മനോഹരമായ ക്ഷേത്രം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മുടെ ഈ ഒരു ക്ഷേത്രം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബേലൂരിൽ ഇനി ഒരു ക്ഷേത്രം കൂടെ നമുക്ക് ഹിസ്റ്റോറിക്കലായിട്ട് കാണാനുണ്ട്. അതുകൂടെ നമുക്കൊന്ന് പോയി കാണാം.
ക്ഷേത്രത്തിൻ്റെ ചരിത്രം മുഴുവൻ അറിയാൻ വേണ്ടി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു നല്ല ഒരു മ്യൂസിയം സ്ഥിതി ചെയ്യുന്നുണ്ട്. വെറും അഞ്ച് രൂപ നമുക്ക് ഓൺലൈൻ വഴി അത് അടച്ചു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെ മ്യൂസിയം നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്ഷേത്രം കാണുമ്പോൾ ഈ മ്യൂസിയം കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം. എന്നാലേ അതിൻ്റെ ആ ഒരു പൂർണ്ണത കറക്റ്റ് ആവുകയുള്ളൂ. എന്തായാലും മനോഹരമായ ഒരു ക്ഷേത്രം കണ്ടു നടന്ന് എൻ്റെ മനസ്സ് നിറഞ്ഞു. ഇതുപോലെ എന്തായാലും യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഏതെങ്കിലും ഒരു കാലം ഈ വഴി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം കണ്ട് നിങ്ങളുടെ മനസ്സ് കുളിർക്കുക.
നമ്മൾ ഇത്ര നേരം നമ്മൾ കണ്ടുവന്നിരുന്നത് നമ്മുടെ ചിക്മംഗ്ലൂരിലെ ബേലൂരിലെ ഹൊയ്സാല ടെമ്പിളാണ്. മനോഹരമായ ഒരു ടെമ്പിളാണ്. പണ്ട് കാലത്തെ കൊത്തുപണികളും ആർക്കിടെക്ചറായിട്ടുള്ള മനോഹരമായ രീതിയിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ചിക്മംഗ്ലൂർ വരികയാണെങ്കിൽ ഈ ബേലൂരിലെ ഈ ഒരു ഹൊയ്സാല ടെമ്പിൾ കാണാൻ മറക്കരുത്.
അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.